ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി സെൻറ്റ് ജോർജ് പള്ളിയുടെ മുമ്പിലുള്ള കപ്പളയ്ക്ക് സമീപമാണ്. കേരളത്തിലെ അതിപുരാതനമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ സെൻറ്റ് ജോർജ് പള്ളി എന്ന് പറയപ്പെടുന്ന ഇടപ്പള്ളി എന്ന പള്ളി. എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമാണ് ഈ പള്ളി. മൂന്ന് പള്ളികളായിട്ടാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതിപുരാതനമായ പള്ളി അത് എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നീട് അതിന് ശേഷം ആയിരത്തി എൺപതിൽ രണ്ടാമതൊരു പള്ളി പണിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഒന്നിലാണ് പുതിയ പള്ളി, അതായത് ഇപ്പോൾ കാണുന്ന വളരെ മനോഹരമായ അതിവിശാലമായ ഒരു പള്ളി പണിതിട്ടുള്ളത്. ഇടപ്പള്ളി പള്ളിയുടെ മുമ്പിലുള്ള ചാപ്പലിൽ ധാരാളം പേർ പ്രാർത്ഥിച്ചു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വിളിച്ചാൽ വിളി പുറത്താണ് ഈ വിശുദ്ധൻ. അതുകൊണ്ട് തന്നെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ തങ്ങളുടെ സംരക്ഷകനായിട്ട് ഈ വിശുദ്ധനെ വണങ്ങിപ്പോരുന്നു. ഈ പള്ളിക്ക് ചാപ്പലിന് മുന്നിലൂടെ കടന്നു പോകുന്ന മിക്ക വാഹനങ്ങളും ഇവിടെ നിർത്തി നേർച്ചയിട്ട് വിശുദ്ധനോട് മാധ്യസ്ഥം അപേക്ഷിച്ചാണ് പോകുക. വിശുദ്ധൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ തങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം അധികാലം മുതലേ ഇവിടെ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളി ഇത്രയേറെ പ്രസിദ്ധമായത്.
അവതാരത്തിന് വന്നപ്പോഴാവും ആദ്യത്തെ പള്ളി അവിടെ കൂടുതലാണ്.
ഇത് പുതിയ പള്ളിയിലേക്ക് അതാണ് ആ കുഞ്ഞാ പള്ളി കടക്കുന്ന പ്രവേശന കവാടത്തിന് മുമ്പിലുള്ള ശിലാഫലകമാണ്. അവിടെ പഴയ പള്ളിയുടെയും പുതിയ പള്ളിയുടെയെല്ലാം ശിലാസ്ഥാപനങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ആ ശിലാഫലകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇതാണ് ഏറ്റവും പുതിയ പള്ളി. വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ് ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല.
കൊച്ചിയുടെ ഒരു തൊപ്പിയിൽ പൊൻതൂവൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ പള്ളിയുടെ മുകളിൽ പിച്ചള കൊണ്ട് പൊതിഞ്ഞ് വളരെ മനോഹരമായ ഒരു ഗോപുരം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പള്ളിയെ സംബന്ധിച്ച് ചില കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. പഴയ പള്ളി, അതിപുരാതന പള്ളി, പുതിയ പള്ളി. ഇപ്പോൾ നാം കാണുന്നതാണ് പഴയ പള്ളി എന്ന് പറയുന്നത്. പുതിയ പള്ളിയുടെ ഇടത് ഭാഗത്തായിട്ടാണ് പഴയ പള്ളി കാണാൻ സാധിക്കുക. ഇത് ആയിരത്തി എൺപതിലാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. Saint George Syro Malabar forane പള്ളി, അതാണ് ഇടപ്പള്ളി ചർച്ച് എന്നറിയപ്പെടുന്നത്. ഇതൊരു കത്തോലിക്ക തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. സെൻറ്റ് ജോർജിൻ്റെ നാമധേയത്തിലുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിയാണിത്. ഓരോ വർഷവും അഞ്ച് മില്യൺ തീർത്ഥാടകർ ഈ പള്ളി സന്ദർശിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ സന്ദർശിക്കുന്ന ഭക്തജനങ്ങളുടെ ബാഹുല്യം നമുക്ക് ഊഹിക്കാവുന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എ ഡിയിൽ നിർമ്മിച്ചതാണ് ഇവിടുത്തെ അതിപുരാതനമായ പള്ളി. അതൊരു റൂം മാത്രമാണ് അതിനുള്ളത്. ചെറിയൊരു പള്ളിയാണത്. അന്ന് കാലത്ത് അത്രമാത്രം വിശ്വാസികളുണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് ഒരു വാസ്തവം. ആ പള്ളി ഇപ്പോൾ ദിവ്യകാരുണ്യ നിത്യാരാധന ചാപ്പലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ പള്ളിക്ക് പുറത്തേക്ക് കടക്കുകയാണ്. പഴയ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ കാണുന്നതാണ് ഈ കാഴ്ചകൾ. ഇവിടെ സെൻറ്റ് ജോർജ് പുണ്യവാളൻ്റെ ഒരു തിരുസ്വരൂപം ഇവിടെ കാണാൻ സാധിക്കും. അതിന് മുന്നിലായിട്ട് ധാരാളം പേർ മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പുരാതന പള്ളി കന്യകാമാതാവിൻ്റെ നാമധേയത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടെങ്കിൽ പിന്നീട് സെൻറ്റ് ജോർജിൻ്റെ നാമധേയത്തിലാണ് ഈ പള്ളി പ്രസിദ്ധമായത്. എന്നിരുന്നാലും ഇവിടെ സെൻറ്റ് സെബാസ്റ്റ്യൻ എന്ന് വിളിക്കപ്പെടുന്ന പുണ്യവാളൻ്റെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ധാരാളം വാഹനങ്ങൾ ദിവസം ഇവിടെ വെഞ്ചരിക്കാനായിട്ട് എത്താറുണ്ട്. അത്രമാത്രം വിശ്വാസമാണ് ഈ പള്ളിയെ പറ്റി കേൾക്കാൻ കഴിയുക. ഇതൊരു അത്തിമരമാണ്.
ധാരാളം പേരാണ് ഓരോ ദിവസം ഇവിടെ സന്ദർശിച്ച് വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി എത്തുന്നത്. ഞാനിപ്പോൾ പുതിയതായിട്ട് പണിതിട്ടുള്ള പള്ളിയുടെ ഭാഗത്തേക്ക് നടക്കുകയാണ്. ഒരു സ്ലോപ്പായിട്ടുള്ള ഒരു പ്രതലത്തിലൂടെ നടന്നാണ് പള്ളിയിലേക്ക് പ്രവേശിക്കുക. ഇതിന് ഇടത് ഭാഗത്തായിട്ട് പള്ളിക്ക് താഴെയായിട്ടാണ് സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത്. പള്ളിക്ക് മുൻഭാഗത്തായിട്ടാണ് സെമിത്തേരി. അതിൻ്റെ ഒരു ഭാഗത്തിന് മുകളിലായിട്ടാണ് പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. സ്പേസ് സേവ് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യമായിട്ടായിരിക്കാം അങ്ങനെ നിർമ്മിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. വളരെ മനോഹരമായ ഈ പള്ളി. സെൻറ്റ് ജോർജ് പള്ളിയിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ കൂടി പ്രതിഷ്ഠിതമാണ്. രസകരമായ വസ്തുത ഇത് ആദ്യം കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിലായിരുന്നു എന്നതാണ്. ആയിരത്തി എൺപതിൽ പഴയ പള്ളിക്ക് സമീപം മറ്റൊരു പള്ളി നിർമ്മിക്കുകയുണ്ടായി. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ഏഴ് ദിവസത്തെ പെരുന്നാളിൻ്റെ പ്രധാന ആഘോഷം നടക്കുന്നത്. ക്രിസ്ത്യാനികൾ മാത്രമല്ല കേട്ടോ, മറ്റു മതസ്ഥരും ഇവിടെ സന്ദർശിച്ച് പ്രാർത്ഥിച്ചു വരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന നേർച്ച സ്വർണവും കോഴി, കോഴിമുട്ട എന്നിങ്ങനെയുള്ള വസ്തുക്കളാണ്. നമുക്കറിയാം, സെൻറ്റ് ജോർജ് പുണ്യവാളൻ്റെ തിരുസ്വരൂപത്തിൽ സെൻറ്റ് ജോർജ് പുണ്യവാൻ ഒരു കുതിരപ്പുറത്ത് കയറി യാത്ര ചെയ്യുമ്പോൾ താഴെ വലിയൊരു സർപ്പം, ആ സർപ്പത്തിൻ്റെ വയൽ കുന്തം കുത്തി ഇറക്കുന്നതായിട്ടാണ് നമുക്ക് ആ രൂപം കാണാൻ സാധിക്കുക. സർപ്പം തുടങ്ങി എഴിയുന്ന വസ്തുക്കളിൽ നിന്നും സംരക്ഷണം നൽകുവാനായിട്ട് പ്രത്യേകമായി മാധ്യസ്ഥം അപേക്ഷിക്കുന്ന പുണ്യവാളനാണ് സെൻറ്റ് ജോർജ് പുണ്യവാളൻ. ഇതാണ് പുതിയ പള്ളിയുടെ അൾത്താരയും മദ്ബഹയും. യേശു പുനരുത്ഥാനം ചെയ്യുന്ന ഒരു രൂപമാണ് ഇവിടെ കാണാൻ സാധിക്കുക. മൂന്നാമത്തെ പള്ളിയുടെ ശിലാസ്ഥാപനം രണ്ടായിരത്തി ഒന്ന് ജനുവരി ഒന്നിനാണ് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ നിർവഹിച്ചത്. ഒക്ടോഗണൽ ആകൃതിയിലുള്ള മകുടം നൂറ്റി നാൽപ്പത്തൊന്ന് അടി ഉയരമുണ്ട്. എണ്ണായിരത്തി എണ്ണൂറ് അടി വിസ്തീർണമുള്ള പള്ളി ഇന്ത്യയിൽ വലിയ പള്ളിയാണെന്ന സ്ഥാനവും അലങ്കരിക്കുന്നു.
ഒക്കെ പൂങ്കോഴികളല്ലേ?
ഇറ്റലിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഗോൾഡൻ ഫോയിൽ തേക്ക് തടിയിൽ പൊതിഞ്ഞാണ് അൾത്താര പണിതിരിക്കുന്നത്. മനോഹരമായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന്റെ രൂപം അൾത്താരയിൽ പ്രതിഷ്ഠിതമായിട്ടുണ്ട്. ഏകദേശം പതിനായിരം പേർക്ക് വിശുദ്ധ കുർബാന സംബന്ധിക്കാവുന്ന കപ്പാസിറ്റിയിലുള്ളതാണ് പുതിയ പള്ളി. പഴയ രണ്ട് പള്ളികളും അവയുടെ പുരാതന ചരിത്രത്തിന്റെ അവശേഷിപ്പുകളായിട്ട് ഇപ്പോഴും സംരക്ഷിച്ചു പോരുന്നുണ്ട്.
ആടിനും കൊടുത്തിട്ടുണ്ട്.
നാം ഇപ്പോൾ പള്ളിയുടെ സൈഡിലൂടെ പുതിയ പള്ളിയുടെ ഭാഗത്തേക്ക് നടന്നു വരുന്ന ഒരു വഴിയാണ് ഇപ്പോൾ കാണുന്നത്.
ചേച്ചി ഇതാ ഉദ്ദേശിക്കുന്നത്, ഇത് ഷർട്ട് കയറിയിട്ടുണ്ടായിരുന്നു
വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഇടപ്പള്ളി പള്ളി സ്ഥിതി ചെയ്യുന്നത് തന്നെ.
റോട്ടിന് ഇതായിരുന്നു വഴി.
ധാരാളം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള അതി ബൃഹത്തായ സ്ഥലം ഉള്ള ഒരു പള്ളി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം.
ഇതായിരുന്നു നമ്മൾ കയറിയത് ആ വഴിയിൽ. ആ എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഞാവൽപ്പഴം തിന്നു. ഇതാണ് പള്ളിയുടെ സ്റ്റെപ്പുകൾ.
ഇത്രയും പോഷ് ഏരിയയിലുള്ള ഈ സ്ഥലത്ത് ഇത്രയും വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ഈ പള്ളിക്കുണ്ട് എന്നത് ധാരാളം ഭക്തജനങ്ങളെ ഇവിടേക്ക് ആകർഷിക്കാൻ പര്യാപ്തമാണ്. ഇതാണ് ഇടപ്പള്ളി സെൻറ്റ് ജോർജ് പുണ്യവാളൻ്റെ തിരുസ്വരൂപം. അനേകം പേർ ഇവിടെ വന്ന് തിരുസ്വരൂപം വണങ്ങി പ്രാർത്ഥിച്ച് പോകുന്നത് നമുക്കിവിടെ കാണാം. ഇവിടെ സെൻറ്റ് സെബാസ്റ്റ്യൻ പുണ്യവാളൻ്റെ പ്രധാന വഴിപാടായ അമ്പ് എടുത്തു വയ്ക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇതാണ് ഏറ്റവും പുരാതനമായ പള്ളി. എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായതാണ് ഈ പള്ളി. ചെറിയ പള്ളിയാണിത്. ഇപ്പോഴിത് ദിവ്യകാരുണ്യ നിത്യാരാധന ചാപ്പലായിട്ടിത് മാറ്റിയിരിക്കുകയാണ്. നിത്യാരാധന ചാപ്പൽ. ഇവിടെ ഏത് സമയം ആരാധനയ്ക്ക് അതുപോലെ തന്നെ ബൈബിൾ വായിക്കുവാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മനോഹരമാണ് ഇപ്പോൾ ഈ അതിപുരാതനമായ പള്ളി അലങ്കരിച്ചിട്ടുള്ളത്. അന്ന് കാലത്തെ ആ പള്ളി തന്നെയാണിത്. അതൊന്നും മോഡിഫിക്കേഷൻ ചെയ്തു എന്ന് മാത്രം.
ഒരിക്കലെങ്കിലും നിങ്ങൾ കൊച്ചി സന്ദർശിക്കുമ്പോൾ എടപ്പള്ളിയിലുള്ള ഈ സെൻറ്റ് ജോർജ് ദേവാലയം സന്ദർശിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വിശുദ്ധൻ്റെ മാധ്യസ്ഥ ശക്തി തിരിച്ചറിഞ്ഞിട്ടുള്ള അനേകായിരങ്ങൾ ദിവസവും ഈ പള്ളി സന്ദർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പോകുന്നത് ഈ പള്ളിയോട് ചേർന്ന് ഒരു നേർച്ച വസ്തുക്കൾ വിൽക്കുന്ന ഒരു സ്റ്റാളുണ്ട്. അങ്ങോട്ടേക്കാണ് ഞാനിപ്പോൾ പ്രവേശിക്കുന്നത്. ധാരാളം നേർച്ച വസ്തുക്കൾ ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. അനേകം വിശുദ്ധരുടെയും മാതാവിൻ്റെയും യേശുവിൻ്റെയും സ്റ്റാച്ചു, ജപമാല, കൊന്ത, ചെറിയ ചെറിയ രൂപങ്ങൾ, വിളക്കുകൾ എന്നിങ്ങനെ അനേകം നേർച്ച വസ്തുക്കൾ ഇവിടെ വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ മെഴുകുതിരികൾ, മറ്റു പല നേർച്ച വസ്തുക്കളും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കും. ധാരാളം പേരാണ് ഈ നേർച്ച വസ്തുക്കൾ വിൽക്കുന്ന ഈ സ്റ്റാൾ സന്ദർശിക്കുന്നത് തന്നെ. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഇടപ്പള്ളി സെൻറ്റ് ജോർജ് പുണ്യവാളൻ്റെ നാമധേയത്തിലുള്ള ഈ പള്ളി സന്ദർശിച്ച് ഞാൻ മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.